നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബൊലേറോന്റെ രണ്ട് നല്ല വൃത്തിയുള്ള വാഹനങ്ങളാണ്. ഒന്ന് രണ്ടായിരത്തി പതിനേഴും ഒന്ന് രണ്ടായിരത്തി പതിനാലും. ഈ രണ്ട് വാഹനങ്ങളും ഫുള്ള് കമ്പനി സർവീസാണ്. രണ്ടും സെഡ് എൽ എക്സ് ആണ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് രണ്ടായിരത്തി പതിനാലിന്റെ ഡീറ്റെയിൽസ് ഇട്ട് കിടന്നാലോ. രണ്ടായിരത്തി പതിനാല് വാഹനം വരുന്നത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. അതും ഫുൾ കമ്പനി സർവീസാണ്. ഓക്കെ, ഈ വാഹനത്തിന് നമ്മൾ ആസ്ക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപ. നെഗോഷ്യബിൾ റേറ്റാണ്. ലോണും കാര്യങ്ങളും വേണ്ടവർക്ക് അത് നമ്മൾ ചെയ്ത് കൊടുക്കും. ഓക്കെ, വണ്ടിന്റെ വണ്ടിന്റെ ബോഡി ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ലൊരു വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണ്. മേജറായിട്ട് സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ബൊലേറൊക്കെ അധികം വരുന്നത് തുരുമ്പോ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു വാഹനം തന്നെയാണ്. ബോഡി ക്വാളിറ്റി എന്ന് പറയാൻ കേട്ടില്ലേ. ഇന്റീരിയർ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ തന്നെ ഇന്റീരിയർ സൈഡിലൊക്കെ ഉണ്ട്, നല്ലൊരു വൃത്തി തന്നെയാണ് ഈ വാഹനം കൊണ്ടുനടന്നത്. ഇനി ബാക്ക് സൈഡിലോട്ടൊക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു വൃത്തി തന്നെയാണ് ബാക്ക് സൈഡും ഉള്ളത്. നമുക്ക് ഈ സൈഡിലോട്ടും വരുമ്പോൾ അതേ വൃത്തി തന്നെയാണ് ഈ വാഹനം ഈ വാഹനം ഉള്ളത്. നമുക്ക് ഇതിന് എൻജിൻ സൈഡൊക്കെ ഒന്ന് കണ്ടാലോ. എൻജിന്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ എൻജിനൊക്കെ നല്ല വൃത്തിയുള്ളൊരു എൻജിനാണ്. ഇത് മേജർ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു നല്ലൊരു വൃത്തിയുള്ള വാഹനം തന്നെയാണത്. ഈ വാഹനത്തിന് കേരളത്തിൽ എവിടെമാണെങ്കിലും, രണ്ട് വാഹനത്തിനും കേരളത്തിൽ എവിടെമാണ് നമുക്ക് ലോണും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക. ഈ വാ ഈ വണ്ടിന്റെ വീഡിയോ നമ്മൾ ഒരൊട്ടം ചെയ്തതാണ്. എന്നാൽ ഒന്നും കൂടി നമ്മളൊന്ന് ഫാസ്റ്റായിട്ട് പറയുകയാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡലാണ്. അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിനാണല്ലോ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്ത നല്ലൊരു വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണിതും. നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എൻജിന്റെ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ തന്നെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്ന നല്ലൊരു വൃത്തിയുള്ളൊരു വാഹനം തന്നെയാണിത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ കൊണ്ടുനടക്കാൻ പറ്റിയ ബോഡിമേ അധികം തുരുമ്പോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ഈ സൈഡോട്ടൊക്കെ വരുമ്പോൾ തന്നെ ഇത് നല്ല ഇതും ഫുൾ കമ്പനി സർവീസാണ്. ഈ വാഹനത്തിന്റെ എൻജിൻ സൈഡൊക്കെ ഒന്ന് കണ്ടല്ലോ നമുക്ക്. എൻജിന്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴേ ഒരു ലീക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, മേജർ ആക്സിഡന്റ് ഇല്ല, ഫ്ലഡും കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് ഏകാല് ലക്ഷം രൂപയാണ്. ഓക്കെ, നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഓക്കെ, ഇത് ഈ രണ്ട് വാഹനങ്ങളും കേരളത്തിൽ നമുക്കിത് എവിടെ വേണേലും നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്. ഇങ്ങനത്തെ നല്ല നല്ല വാഹനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.